എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പറക്കാട് മോട്ടാട് കുന്നത്ത് ശുചിമുറി മാലിന്യം തള്ളിയതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടെ ടാങ്കർ ലോറികൾ വന്നാണ് ശുചിമുറി മാലിന്യം തള്ളിയത്. ഇത് സമീപ പ്രദേശങ്ങളിലേക്കും വീടുകളിലേക്കും ഒഴുകിയെത്തിയതായി നാട്ടുകാർ പറഞ്ഞു. കുറച്ചു കാലങ്ങളായി എളവള്ളി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവാണ്. കണ്ടാണശ്ശേരി പോലീസ് സ്റ്റേഷനിലും PAVARATTY പോലീസ് സ്റ്റേഷനിലും നിരവധി പരാതികൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. വലിയൊരു ലോബി തന്നെ ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. പഞ്ചായത്തിന്റെ എല്ലാ അതിർത്തിയിലും സി സി ടി വി ക്യാമറകൾ ഉണ്ടെങ്കിലും ഇത്തരക്കാരെ കണ്ടെത്താൻ സാധിക്കാത്തത് പ്രദേശവാസികളെ നിരാശരാക്കുകയാണെന്നും ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ പിടികൂടി നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഒരുപാട് ജനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പാടങ്ങളിലും തോടുകളിലും അതുപോലെ തന്നെ ജലസ്രോതസ്സുകളിലും മുഴുവൻ തന്നെ അവരിത്തരം പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാടത്തല്ല, ഇതിപ്പോൾ ഏകദേശം കുന്നത്താണ് ചെയ്തിട്ടുള്ളത്. മോട്ടാട്ട് കുന്നത്ത് വന്നിട്ട് താഴെ കാണുന്ന ആ പ്രദേശത്തേക്ക് മുഴുവൻ തട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരുപാട് തട്ടിയതിൻ്റെ ഭാഗമായിരിക്കാം താഴെയുള്ള വീടുകളിലും പ്രദേശ പരിസരങ്ങളിലും ഒക്കെ തന്നെ ഇത് ഒലിച്ചു ചെന്നിട്ടുണ്ട്. എന്തു തന്നെയായാലും ഈ അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഇത്തരം ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് കർശനമായ നടപടിയെടുത്തുകൊണ്ട് ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറയാനുള്ളത്.